വീണ്ടും കെണിയിൽ കുരുങ്ങി ജീവൻ പോയി. പന്നിക്കടിയിൽ നിന്ന് ഷോക്കേറ്റ് പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ അതിഥി തൊഴിലാളി മരിച്ചു. വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. പുളിഞ്ചോട് വാഴക്കൃഷിയിൽ സ്ഥാപിച്ച വൈദ്യുതി കമ്പിൽ നിന്ന് ഷോക്കേറ്റാണ് അപകടം സംഭവിച്ചത്. വാഴക്കൃഷിക്കായി വാഴൽപ്പാട്ടത്തിനെടുത്ത 3 പേർ പോലീസിന്റെ പിടിയിലായി.
വീണ്ടും അനധികൃത വൈദ്യുതി കെണിയിൽ കുടുങ്ങി ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രാമാണിക്കാണ് മരിച്ചത്. ഇന്നലെ രാത്രി 11 മണിക്കാണ് സംഭവം. കഴിഞ്ഞ 2 വർഷമായി കാറൽമണ്ണയിൽ ബന്ധുക്കൾക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. താമസ സ്ഥലത്തിന് സമീപം പുളിഞ്ചോട് സ്വദേശി സന്തോഷിന്റെ കൃഷിയിടത്തിൽ നിന്നാണ് ഷോക്കേറ്റത്. ഈ വയൽ പ്രദേശം സന്തോഷ് പരിസരവാസിയായ പ്രഭാകരന് വാഴക്കൃഷിക്കായി പാട്ടത്തിന് കൊടുത്തതാണ്. ഈ സ്ഥലത്ത് വന്യജീവി ശല്യമടക്കം തടയാനാണ് അനധികൃതമായി പ്രഭാകരൻ വൈദ്യുതി കെണി സ്ഥാപിച്ചത്. സമീപത്തെ വീട്ടിൽ നിന്നാണ് കെണിയിലേക്കുള്ള വൈദ്യുതി അനധികൃതമായി എത്തിച്ചത്. രാത്രി സമയങ്ങളിൽ മാത്രമാണ് കെണിയൊരുക്കിയിരുന്നത്. പകലിത് അഴിച്ചുവയ്ക്കുന്നതിനാൽ പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടതുമില്ല. പ്രഭാകരനുൾപ്പെടെ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായവർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയേക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രഞ്ജിത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.